മലയാളത്തിന്റെ ദുൽഖർ നായകനായി വന്ന് ഹിറ്റായ ചിത്രമാണ് ലക്കി ഭാസ്കർ. ലക്കി ഭാസ്കർ പ്രതീക്ഷകൾക്കപ്പുറം ഹിറ്റായിരിക്കുകയാണെന്നാണ് കളക്ഷൻ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രം ആഗോളതലത്തിൽ 111 കോടി രൂപയിലധികം നേടിയിട്ടുണ്ട്. OTTയിലും പ്രദർശനത്തിനെത്തിയിരിക്കുകയാണ് ചിത്രം. OTTയിൽ നെറ്റ്ഫ്ലിക്സിലൂടെയാണ് ചിത്രം എത്തിയിരിക്കുന്നത്. OTTയിലും മികച്ച അഭിപ്രായമാണ് ചിത്രം നേടുന്നതെന്നാണ് പ്രതികരണങ്ങൾ തെളിയിക്കുന്നത്. OTT റിലീസായിട്ടും മികച്ച കളക്ഷനാണ് ലക്കി ഭാസ്കറിന് ലഭിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ നിന്ന് ചിത്രം 21 കോടി നേടി. വമ്പൻ തിരിച്ചുവരവാണ് ലക്കി ഭാസ്കറിലൂടെ ദുൽഖർ നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചതോടെ കൂടുതൽ സ്ക്രീനുകൾ ലഭിക്കുകയും ഭാഷാഭേദമന്യേ ചിത്രം ഹിറ്റാകുകയും ചെയ്യുകയായിരുന്നു. മീനാക്ഷി ചൗധരിയാണ് ചിത്രത്തിൽ നായികയായി എത്തിയിരിക്കുന്നത്. വെങ്കി അറ്റ്ലൂരി തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രമാണ് ലക്കി ഭാസ്കർ. സിത്താര എന്റർടൈൻമെന്റ്സിന്റെ ബാനറിലാണ് ചിത്രത്തിന്റെ നിർമ്മാണം. അതേസമയം കിങ് ഓഫ് കൊത്തയാണ് മലയാളത്തിൽ ഒടുവിൽ ദുൽഖറിന്റേതായി എത്തിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.